കേരളത്തിലെ CPM ന്റെ 15 സ്ഥാനാർത്ഥികളെ ഇതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ ഇടതു മുന്നണിയിലെ പോരാളികൾ എല്ലാവരും തെരഞ്ഞെടുപ്പിന് സുസജ്ജരായിരിക്കുന്നു. പ്രഖ്യാപിച്ച 15 പേരും കൃത്യമായ ചർച്ചകളിലൂടെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് നടന്നു കയറി വന്നവർ. ഇവരടക്കം 20 കരുത്തർ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master വ്യക്തമാക്കുന്നു. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് CPM സ്ഥാനാർത്ഥികളെ പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിച്ചതും.
Kasaragod MV Balakrishnan master, Kannur MV Jayarajan, Vadakara KK Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani KS Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam KJ Shiny teacher, KJ Shine teacher, Idukki Joyce George, Alappuzha AM Arif, Pathanamthitta doctor TN Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് 15 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്.
കാസർഗോഡ് MV Balakrishnan master, കണ്ണൂരിൽ MV Jayarajan, വടകരയിൽ KK Shailaja teacher, Kozhikode Elamaram Kareem, മലപ്പുറത്ത് V Vaseed, പൊന്നാനിയിൽ KS Hamsa, Palakkad A Vijayaraghavan, ആലത്തൂരിൽ K Radhakrishnan, ചാലക്കുടിയിൽ പ്രൊഫസർ C Raveendran master, എറണാകുളത്തെ KJ Shine teacher, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, ആലപ്പുഴയിൽ AM Arif തന്നെ, പത്തനംതിട്ടയിൽ ഡോക്ടർ TM Thomas Isaac, കൊല്ലത്ത് മുകേഷ്, ഏറ്റവും ഒടുവിൽ ആറ്റിങ്ങലിൽ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ്. അങ്ങനെ മത്സരരംഗത്തുള്ള മുതിർന്ന CPM നേതാക്കൾ ഇവരൊക്കെയാണ്. CPM polit bureau അംഗമാണ് A Vijayaraghavan. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് TM Thomas ഐസക്കും എളമരം കരീമും KK ശൈലജയും K രാധാകൃഷ്ണനും. ഇവരെല്ലാവരും പാർട്ടി സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇത്തവണ മത്സരരംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത്തവണ പാർട്ടിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥികളില്ല. എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കും. ഓരോ മണ്ഡലത്തിനും ഓരോ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിന് കൃത്യമായ കാര്യകാരണങ്ങളുണ്ടെന്ന് പാർട്ടി സെക്രട്ടറി വിശദീകരിക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥികളുണ്ട് ഇഷ്ടംപോലെ മത്സരിക്കാൻ, പക്ഷേ ഇവരെല്ലാം വളരെ കൃത്യമായി തിരഞ്ഞെടുത്തവർ. LDFന്റെ 4 CPI സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇവരാണവർ. വയനാട്ടിൽ ആനി രാജ, തൃശ്ശൂരിൽ VS Sunilkumar, ആലപ്പുഴയിൽ AM Arif, തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും മാവേലിക്കരയിൽ CA അരുൺകുമാറും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി നേരത്തെ തന്നെ പ്രഖ്യാപനമുണ്ടായിരുന്നു.
KS Hamza പൊന്നാനിയിൽ പാർട്ടിക്ക് പറ്റിയ സ്ഥാനാർത്ഥിയാണെന്ന് വ്യക്തമായ മറുപടിയും വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറി നൽകിയിട്ടുണ്ട്.
മുകേഷ് എത്രയോ കൊല്ലമായിട്ട് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച് MLA ആയിട്ട് നിൽക്കുകയല്ലേ? അവിടെ സ്ഥാനാർത്ഥിയില്ലെന്ന് പറയുന്നത് നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
എന്നാൽ
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചിട്ടുള്ള ആളല്ലേ മുകേഷ്? അതിനൊക്കെ എന്താ സംശയം?
ഈ പ്രേമചന്ദ്രനെ പോലൊരു വനിതാ മത്സരത്തിനെതിരായി മുകേഷിനെ പോലെ ഒരു പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് വേണ്ടേ?
അല്ല, പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഫലപ്രദമായിട്ട് പ്രേമചന്ദ്രന് യഥാർത്ഥത്തിൽ BJPയുമായിട്ട് ബന്ധപ്പെട്ട് ലിങ്കുണ്ടായി വരികയല്ലേ? അദ്ദേഹത്തിന്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പോയവരിൽ ഒരാളിപ്പോൾ തന്നെ BJP ചേർന്നു, ഇതിനകം തന്നെ BJP ചേർന്നു. ഇനി ആരൊക്കെയാണ് BJP ചെയ്യുന്നത് നോക്കിയാൽ മതി. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു ഭയമുണ്ട്. ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്.
BJPയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താനാണ് CPM ശ്രമിക്കുന്നതെന്നും അതിനുള്ള ശ്രമങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും MV Govindan പറഞ്ഞു. കേരളത്തിൽ മത്സരം CPM-ഉം കോൺഗ്രസും BJPയും തന്നെയാണ്. BJP വിരുദ്ധ വോട്ടുകളിലൂടെ ഏകോപിപ്പിക്കും. BJP മുന്നേറിയെന്ന പ്രചാരവേല കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. അത് ശരിയല്ല. കോർപ്പറേറ്റ് മൂലധനത്തിനും ഹിന്ദുത്വ അജണ്ടയ്ക്കും ബദലായി മതനിരപേക്ഷ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നും MV Govindan master വ്യക്തമാക്കുന്നു. എന്തായാലും ഇപ്പോൾ ചിത്രം ഇടതു മുന്നണിയുടെ ഭാഗത്തു നിന്നും വ്യക്തമായിരിക്കുന്നു. കൃത്യമായ 20 സ്ഥാനാർത്ഥികൾ. അതിൽ ആദ്യം CPIയുടെ 4 പേരെ പ്രഖ്യാപിച്ചു. അതിനു മുമ്പ് ആദ്യമായി കോട്ടയത്ത് ജോസ് കെ മാണി വിഭാഗത്തിന്റെ തോമസ് ചാഴിക്കാടനെ പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ CPM 15 കരുത്തരെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ 15 സ്ഥാനാർത്ഥികളും CPM 15 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും ജനഹിതം തേടും. വ്യക്തമായ മുന്നൊരുക്കങ്ങളുടെ, വ്യക്തമായ ചിട്ടവട്ടങ്ങളുടെയാകും ഇത്തവണ CPM 15 സ്ഥാനാർത്ഥികളും ഒപ്പം മറ്റ് ഘടകകക്ഷികളുടെ 5 പേരും മത്സരരംഗത്തേക്ക് ഇറങ്ങുക. കാരണം ഇത്തവണ 20 സീറ്റും സ്വന്തം കയ്യിലാക്കണമെന്ന് CPM-ഉം LDF-ഉം ഒക്കെ വളരെ വ്യക്തമായി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ BJPയുടെ ഒരു കുതിച്ചു കയറ്റം കാണേണ്ടി വരും. കേരളം അതിന് ഇട കൊടുക്കരുത് എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ്, മതേതര നിലപാടിൽ തന്നെയാണ് LDF-ഉം CPM-ഉം. അതിനു തന്നെയാണ് കരുത്തരായ 15 പാർട്ടി സ്ഥാനാർത്ഥികളെയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിച്ചിരിക്കുന്നത്.